ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ടൊരു റെസിപ്പിയാണ്. നമ്മളെപ്പോഴും ചെമ്മീൻ്റെ റോസ്റ്റ് ഇതൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ വെറൈറ്റി ആയിട്ടൊരു റെസിപ്പി നമുക്ക് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചെമ്മീനാണ്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ലെമൺ ജ്യൂസും കൂടെ എടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചെമ്മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ നമുക്കിത് ഒരു സൈഡ് തന്നെ നമുക്കൊരു 3-4 മിനിറ്റ് ഒരു സൈഡ് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ പ്രോൺസ് വേവാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും നമുക്ക് വേണ്ട. ഒരു 6 to 8 മിനിറ്റോളം ആകുമ്പോഴത്തേക്ക് നമുക്കിത് റെഡിയായി നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ 2 ബാച്ചായിട്ടിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തത്. അങ്ങനെ കോരിയെല്ലാം മാറ്റിയതിന് ശേഷം ഇതിനകത്തുള്ള മസാലയെല്ലാം കൂടെ ഒന്ന് കോരി മാറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഓയിലിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു 10 വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും 1 ഇഞ്ച് നീളം ഉള്ള ഇഞ്ചിയും കൂടെ നമ്മളിതിനകത്ത് അരിഞ്ഞതിന് ശേഷം ഇത് രണ്ടും കൂടെ ചെറിയൊരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വെച്ചതിന് ശേഷം ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്കൊരു 25 ചെറിയ ഉള്ളി ഇതൊക്കെ വട്ടത്തിലരിഞ്ഞിട്ട് ഇത് നമ്മളിതിനകത്തിട്ടിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറിയ ഉള്ളി നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട മസാലപ്പൊടികളാണ്. ഒരു 2 ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ ഇട്ടിട്ട് നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ളൊരു തക്കാളിയും കൂടെ ഇട്ട് നമ്മളിത് നല്ലോണം വഴറ്റിയെടുക്കണം. ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അതിന് നമ്മളിതിനകത്തേക്ക് ഒരു ചൂടുവെള്ളം ഒഴിച്ച് 2-3 മിനിറ്റ് നമ്മളിതിനൊക്കെ ഉടച്ചെടുക്കണം. തക്കാളി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ പ്രോൺസും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കറിവേപ്പിലയും പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂണോളം നമ്മൾ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കാനും മറക്കല്ലേ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് 3 മിനിറ്റിന് ശേഷം നമ്മൾ കറിയൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന്
വെള്ളമൊക്കെ ഒന്ന് പറ്റാൻ വേണ്ടി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കാം.
ഇത് നമുക്ക് ചോറ്, അപ്പം, ദോശ, ചപ്പാത്തി അങ്ങനെയുള്ള എല്ലാ ഫുഡിനോടും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. പിന്നെ ഇതിന് കുറച്ച് ഉപ്പും കൂടെ വേണമായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് സർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.